നിതീഷ് കുമാർ നടക്കില്ല, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളുടെ ആവശ്യത്തെ ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് തീർത്തു പറഞ്ഞുകൊണ്ട് നിതീഷിനെ തള്ളിക്കളയുകയാണ് മോദിയും കൂട്ടരും. വേണമെങ്കിൽ അല്പം ധനസഹായം നൽകാമെന്ന് കേന്ദ്രമന്ത്രി ഊട്ടിയുറപ്പിച്ച് പറഞ്ഞതോടെ തന്നേക്കാൾ ഗതികെട്ടവൻ ആരാണ് എന്ന് സ്വയം ചോദിച്ചു പോവുകയാണ് നിതീഷ്. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന JDUവിന്റെ ആവശ്യം അംഗീകരിക്കാതെയാണ്, ആ ആവശ്യത്തെ അംഗീകരിക്കില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. എന്നാൽ ഒരു സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകുന്ന നീതി ആയോഗ് നിഷേധിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചി പറഞ്ഞു. പക്ഷേ സംസ്ഥാനത്തിന് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നീതി ആയോഗ് രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകുന്നത് നിഷേധിച്ചിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആളുകൾ എന്തും ചെയ്യാം, എന്നാൽ ഒരു സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകില്ല, ജിതൻ റാം മാഞ്ചി പറഞ്ഞു വെച്ചതാണിത്. ബീഹാറിന് തന്നെ സഹായം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസനത്തിന് എത്ര പണം വേണമെങ്കിലും കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുമെന്നും മാഞ്ചി പറയുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിൽ NDA സർക്കാർ രൂപീകരിച്ചത് മുതൽ JDU നേതാക്കൾ ബീഹാറിന് പ്രത്യേക പദവി എന്നൊരാവശ്യമാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDU കഴിഞ്ഞ മാസം നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പ്രത്യേക പദവി കാറ്റഗറി അല്ലെങ്കിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജിന്റെ രൂപത്തിൽ മതിയായ സഹായം ആവശ്യപ്പെട്ട് പ്രമേയവും പാസാക്കി. അതേസമയം NDA സർക്കാരിന്റെ ഭാഗമായിട്ടും BJPയിൽ നിന്ന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട JDUവിന്റെ RJD നേതാവ് തേജസ്വി യാദവ്, കോൺഗ്രസ് നേതാവ് മീരാ കുമാർ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ തീർത്തും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. മോദി അവസാന ലാപ്പിൽ മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ കാരണം ഈ JDU നിതീഷുമൊക്കെയാണ് എന്നിരിക്കെ തന്നെ ഈ നിതീഷിനെ പൂട്ടിക്കെട്ടുകയാണ്, നിങ്ങളുടെ ആവശ്യമൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്.